ഹലോ, അസ്സലാമു അലൈക്കും friends, welcome back to Rahma's Food. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു BEEF റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിതൊരു അര കിലോ ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിക്കുന്നതിന് മുന്നേ കുറച്ച് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. വലിയ സ്പൂണിലൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ കശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയാണ് നമുക്ക് കൂടുതൽ വേണ്ടത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഞാനിവിടെ ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളും ഉപ്പുമൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. വേവിക്കുന്ന സമയത്ത് ബീഫിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങിക്കോളും. ഇനി അടിയിൽ പിടിക്കുന്നു തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒട്ടും ചേർത്തിട്ടില്ല. ഇനി ഞാനിത് കുക്കർ അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. ബീഫിൻ്റെ വേവ് എത്രയാണോ അതിനനുസരിച്ച് വേവിക്കുക. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇവിടെ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാ ബീഫൊക്കെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ല കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഗ്രേവി ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ BEEF ROAST ആയത് കാരണം എനിക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കാതെ വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു രണ്ട് മീഡിയം സൈസ് സവാള, എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം. സവാള ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അതായത് ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്താൽ മതി.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യമായിട്ട് ഞാൻ പെരുംജീരകം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള, പിന്നെ നമുക്കിതിലേക്ക് പച്ചമുളകും നേരത്തെ എടുത്തു വെച്ച കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെയൊക്കെ ആ ഒരു കളറ് മാറി വരുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ കളറൊക്കെ മാറി വന്ന് ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയും ബീഫും അതേപോലെ പച്ചമുളകും കറിവേപ്പിലൊക്കെ എല്ലാം കൂടെ ബീഫിൽ പിടിക്കുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. സവാള ഒന്നും ഒട്ടും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ് അല്ലേ. നേരത്തെ നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി എടുത്തു വെച്ചിരുന്നു. എത്രയാണോ നിങ്ങളുടെ എരിവിന് ആവശ്യമാണെങ്കിൽ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേറൊന്നും ചേർക്കാനില്ല കാര്യമായിട്ട്. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള എന്നാലോ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ BEEF ROAST ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇന്ന് ഗീ റൈസിൻ്റെ കൂടെയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. റൈസ് സാധാ നമ്മുടെ ചോറിൻ്റെ കൂടെയും അതേപോലെ തന്നെ ചപ്പാത്തി, ദോശ എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റാണിത്. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇതേപോലെയുള്ള മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അസ്സലാമു അലൈക്കും. ബായ്.